നമസ്കാരം. ആ, ഞാൻ ഡോക്ടർ അനൂപ് ചെറിയാൻ, ആ, പെരിന്തൽമണ്ണയിലെ മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. ഇന്ന് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം എന്ന അസുഖാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് സ്ട്രോക്ക് വരുന്നു, അല്ലെങ്കിൽ സ്ട്രോക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് അറിയാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ എല്ലാവരും ചോദിക്കുന്നതാണ്. എന്താണ് ഇപ്പോൾ സ്ട്രോക്ക് ഇങ്ങനെ ഒരുപാട് കൂടി വരുന്നത്? അപ്പോൾ സ്ട്രോക്ക് എന്ന് പറയുന്നത് ബേസിക്കലി രണ്ട് കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കാം. ഒന്ന്, രക്തം കട്ട പിടിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ രക്തക്കുഴൽ പൊട്ടുന്നതുകൊണ്ട്. അപ്പോൾ രക്തം കട്ട പിടിക്കുന്ന രീതിയിലുള്ള സ്ട്രോക്കുകൾ നമ്മൾ രണ്ടിനും ലക്ഷണങ്ങൾ ചിലപ്പോൾ ഒരേപോലെ വരാം. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻസാണ്. കാരണം ആ, പെട്ടെന്ന് ആളുടെ അബോധാവസ്ഥയിലേക്കൊക്കെ പോകുന്നു, ബി പി വളരെ കൂടി നിൽക്കുന്നു, വോമിറ്റിങ് വരുന്നിട്ടുണ്ട് സ്ട്രോക്കിന് മുമ്പ്, അല്ലെങ്കിൽ ഒരു അപസ്മാര ലക്ഷണം സ്ട്രോക്കിന് മുമ്പ്, കയ്യും കാലൊക്കെ വിറച്ച് അല്ലെങ്കിൽ കണ്ണൊക്കെ മുകളിലേക്ക് പോകുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതലും ബ്ലീഡിങ് പോലത്തെ സ്ട്രോക്കാണ്. അപ്പോൾ ക്ലോട്ടിങ് പോലത്തെ സ്ട്രോക്ക് എന്ന് പറയുന്നതും ലക്ഷണങ്ങൾ ഇതുപോലെ തന്നെ വരാം. പക്ഷേ കൂടുതലും ഒരു സൈഡ് വീക്ക്നെസ് ആയിട്ടാണ് ആ, പെട്ടെന്ന് വരിക. അല്ലെങ്കിൽ നമുക്ക് രണ്ട് തരം ബ്ലഡ് സർക്കുലേഷനാണ് ബ്രെയിനിലുള്ളത്. ഒന്ന് മുൻഭാഗത്തെ ബ്ലഡ് സർക്കുലേഷൻ, ആൻറ്റീരിയർ സർക്കുലേഷൻ, രണ്ടാമത്തത് പോസ്റ്റീരിയർ സർക്കുലേഷൻ. അതെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ ബ്രെയിന് രണ്ട് ഹെമിസ്ഫിയർ ഉണ്ട്. നമ്മുടെ ബ്രെയിനിൻ്റെ സ്ട്രക്ചർ കാണുമ്പോൾ രണ്ട് ബ്രെയിൻ ഹെമിസ്ഫിയേഴ്സ് ഉണ്ട്. പിന്നെ അതിൻ്റെ പുറകിലൊരു ഹൈൻഡ് ബ്രെയിൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമ്മുടെ ബ്രെയിൻ സ്റ്റെം എന്നാണ് നമ്മൾ പറയുക. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുള്ളതിൽ മെഡുല്ല ഒബ്ലാങ്കെട്ട എന്നൊക്കെ പറയുന്നത് ബ്രെയിനിൻ്റെ പുറകു ഭാഗമാണ്. അപ്പോൾ മുൻഭാഗത്ത് വരുന്ന സ്ട്രോക്കിലെ ലക്ഷണങ്ങൾ വേറെയാണ്, പിൻഭാഗത്ത് വരുന്ന സ്ട്രോക്കിലെ ലക്ഷണങ്ങൾ വേറെയാണ്. അതിപ്പോൾ ഹെമറേ ബ്ലീഡിങ് കൊണ്ടായിക്കോട്ടെ ക്ലോട്ടിങ് കൊണ്ടായിക്കോട്ടെ രണ്ടിൻ്റെയും ലക്ഷണങ്ങൾ വേറെയാണ്. ഇപ്പോൾ നമ്മൾ മുൻഭാഗത്ത് സ്ട്രോക്ക് വരുമ്പോഴാണ് പെട്ടെന്ന് ആളുടെ കയ്യും കാലും കുഴഞ്ഞു പോവുക, സംസാരം കുഴഞ്ഞു പോവുക, മുഖം ഒരു ഭാഗത്തേക്ക് കോടിപ്പോവുക എന്നുള്ള ലക്ഷണങ്ങളെല്ലാം ബ്രെയിനിൻ്റെ മുൻഭാഗത്ത് വരുന്ന സ്ട്രോക്കുകളിൽ നമ്മൾ കാണുന്ന ലക്ഷണങ്ങളാണ്. ചിലപ്പോൾ കംപ്ലീറ്റ് അൺറെസ്പോൺസീവായിട്ട് ആൾ വീണ് പോവാം. രണ്ടാമത് പിൻഭാഗത്തെ സ്ട്രോക്കിൽ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തലചുറ്റൽ പോലെ, അല്ലെങ്കിൽ മുമ്പ് തലചുറ്റലൊന്നും ഇല്ലാത്ത ഒരാളിൽ തലചുറ്റൽ വരുന്നു, പെട്ടെന്ന് വൊമിറ്റിങ് വരുന്നു, ഇത് കാഴ്ച മങ്ങുന്നു, അല്ലെങ്കിൽ രണ്ട് രണ്ടായിട്ട് കാണുന്നു, ആ, അല്ലെങ്കിൽ ബാലൻസ് വളരെ പോയിട്ട് ഒരു സൈഡിലേക്ക് വേച്ച് വേച്ച് പോകുന്നു. ഇങ്ങനെയുള്ളതെല്ലാം പിൻഭാഗത്ത് സ്ട്രോക്ക് വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ സ്ട്രോക്ക് ക്ലോട്ടിങ് കൊണ്ടാണോ ബ്ലീഡിങ് കൊണ്ടാണോ എന്നുള്ള അറിയുന്നത് അത് നമ്മളതാണ് ആദ്യം ഒരാൾ വന്നാൽ ഉടനെ സ്കാൻ ചെയ്യുന്നു. അപ്പോൾ ക്ലോട്ടിങ് കൊണ്ടുള്ള സ്ട്രോക്കിന് ഇപ്പോൾ നമ്മൾ ഹാർട്ട് അറ്റാക്ക് വരുന്നത് പോലെ it's called brain attack. അപ്പോൾ നമ്മൾ ഒരു പെർട്ടിക്കുലർ ടൈം ഡ്യൂറേഷൻ്റെ ഉള്ളിൽ വന്നാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ചെയ്ത് ആ വന്നു പോയ ക്ലോട്ടിനെ അലിയിപ്പിക്കാനോ അല്ലെങ്കിൽ ആ ക്ലോട്ട് വലിച്ചൂരി ബ്ലഡ് സപ്ലൈ റീഎസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള സമയം. അപ്പോൾ ആ ഒരു ഗോൾഡൻ ടൈം എന്ന് പറയുന്നത് നാലര മണിക്കൂർ വരെയാണ്. നമുക്ക് ഇഞ്ചക്ഷൻ കൊടുത്ത്, നമ്മൾ ഹാർട്ടിൻ്റെ അറ്റാക്ക് വരുമ്പോൾ അറിയാമായിരിക്കുമല്ലോ, ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, ചിലർ പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്ത് സ്റ്റെൻറ്റ് ഇടുന്നു. അതുപോലെ നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാൻ ഒരു നാലര മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ എത്തുന്നു. ഈ ലക്ഷണം തോന്നി തുടങ്ങിയ ഉടനെ ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതിന് ഉടനടിയായിട്ട് ഇൻ്റർവെൻഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഹെൽപ്പ് സീക്ക് ചെയ്യുക. ഇതല്ലാതെ നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു തരിപ്പ് പോലെ ഒരു ഭാ- ഭാഗം മുഴുവനായിട്ട് തരിച്ചു, ഒരു കൈയും കാലും മുഖത്തിൻ്റെ ഒരു ഭാഗവും തരിച്ചു, പക്ഷേ അത് വന്ന ഉടനെ അതങ്ങ് ശരിയായി, അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് എനിക്കൊരു നടക്കുമ്പോൾ ഒരു ബാലൻസ് പോകുന്ന പോലെയോ അല്ലെങ്കിൽ കാഴ്ചയിൽ രണ്ട് രണ്ടായിട്ട് കാണുമോ, അല്ലെങ്കിൽ പെട്ടെന്ന് തലചുറ്റൽ വളരെ സിവിയറായിട്ട്, നേരത്തെ വരുന്ന ഒരാളല്ല, പെട്ടെന്ന് പുതിയതായിട്ട് തലചുറ്റൽ വളരെ സിവിയറായിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ അതിനുശേഷം അത് കംപ്ലീറ്റ് ആയിട്ട് മിനിറ്റുകൾക്കോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് ഇമ്പ്രൂവ് ആയി പോകുന്നു. ഇതിനെ നമ്മൾ പറയുക ട്രാൻസിയൻറ്റ് ഇഷ്കീമിക് അറ്റാക്ക് എന്നാണ്, ടി ഐ എ. ഇത് സ്ട്രോക്ക് വരുന്നു എന്നുള്ളതിനുള്ളൊരു വാർണിംഗ് ആണ്. അതായത് രക്തക്കുഴൽ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞിട്ടില്ല, ഒരു ചെറിയ ക്ലോട്ട് മുകളിലേക്ക് പോയി കുറച്ച് സമയത്തേക്ക് ആ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറഞ്ഞു, എന്നാൽ അത് റീഎസ്റ്റാബ്ലിഷ് ആയതുകൊണ്ട് പെർമനൻറ്റ് ഓ പെർസിസ്റ്റൻറ്റ് വീക്ക്നെസ്സോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. പക്ഷേ ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. കാരണം നമുക്കൊരു സ്ട്രോക്ക് വരുന്നതിന് മുമ്പ് തടയുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇപ്പോൾ സ്ട്രോക്ക് വന്നു കഴിഞ്ഞു, മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ആ ഒരു വീക്കം കുറയ്ക്കാനുള്ള ഇഞ്ചക്ഷനുകളും മരുന്നുകളും മാത്രമാണ് കൊടുക്കുന്നത്. പിന്നീട് ഒരു സ്ട്രോക്ക് വരാതിരിക്കാനുള്ള ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുക. എന്നാൽ വന്നു പോയ സ്ട്രോക്കിന് നമുക്ക് ഓഫർ ചെയ്യാനുള്ളത് ഫിസിയോതെറാപ്പി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പി റിഹാബിലിറ്റേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരിലും ഈ വാർണിംഗ് സിംറ്റം എന്ന് പറയുന്ന ടി എ വരണമെന്നില്ല, പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ഉടനെ ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എം ആർ ഐ സ്കാൻ എടുത്ത് ആൻജിയോഗ്രാം എടുക്കുമ്പോൾ ഇങ്ങനെയൊരു ബ്ലോക്ക് പോലെയുണ്ട്, നമ്മൾ ഉടനെ മരുന്ന് തുടങ്ങുമ്പോൾ നമുക്കൊരു വലിയൊരു സ്ട്രോക്കിനെ തടഞ്ഞ് ഒഴിവാക്കി നിർത്താം എന്നുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാവരിലും വരുമോയെന്ന് ചോദിച്ചാൽ നോ, ചിലരിലാണ് ഈ ടി I A symptoms വന്നു പോകുന്നത്. പിന്നെ ചിലപ്പോഴെല്ലാം ആൾക്കാർ പറയും എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നു എന്ന്. ഒരു കണ്ണിൽ ഇരുട്ട് കയറുന്ന ലക്ഷണം എപ്പോഴും സ്ട്രോക്കിൻ്റെ ഒരു മുന്നോടിയായി വരുന്നതാണ്. നമ്മളതിന് അമറോസിസ് ഫിഗാക്സ് എന്ന് പറയും. ഒരു കണ്ണിലേക്ക് ഇരുട്ട് പോലെ വരുന്നു. നമ്മുടെ രണ്ട് സാധാരണ നമ്മൾ ബി പി കുറയോ ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് ഇരുട്ട് തലചുറ്റൽ വന്ന് ഇരുട്ട് കയറുന്നത് എപ്പോഴും ഒരു സൈഡിൽ നമ്മൾ തലചുറ്റൽ വന്ന് പെട്ടെന്ന് നിന്ന് കുറേ നേരം നിന്ന് കഴിയുമ്പോൾ അല്ലെങ്കിൽ ബി പി കുറവുണ്ടോ ഡീഹൈഡ്രേഷൻ കൊണ്ട് ചെറുതായിട്ട് നമുക്കൊരു തലചുറ്റൽ അല്ലെങ്കിൽ സിങ്കോപ്പ് വരുമ്പോൾ രണ്ട് കണ്ണിലുമാണ് ഇരുട്ട് കയറുന്നത്. ഒരു കണ്ണിൽ ഇരുട്ട് കയറുന്നുണ്ടെങ്കിൽ ഉടനെ ആ സൈഡിലെ രക്തക്കുഴലിലുള്ള ക്ലോട്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണിൻ്റെ രക്തക്കുഴലിലേക്ക് പോയി അത് അടയുന്നത് കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇങ്ങനെ ഒരു വാർണിംഗ് സിംറ്റംസ് ആണ്. അപ്പോൾ ഈ വാർണിംഗ് സിംറ്റംസ് എന്തുകൊണ്ടും നമ്മൾ കൺസൾട്ട് ചെയ്ത് ഹെൽപ്പ് അല്ലെങ്കിൽ സ്കാനിങ് ഒക്കെ ചെയ്ത് സ്ട്രോക്ക് കൊണ്ടല്ല എന്ന് എന്തുകൊണ്ടും റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. സ്ട്രോക്ക് എപ്പോഴും വരാതിരിക്കാൻ നമ്മൾ പ്രതിവിധികൾ, അതായത് വരുന്നതിന് നമ്മൾ ഇപ്പോൾ ഷുഗറുള്ള ഒരാൾ, ബി പി ഉള്ള ഒരാൾ, ഇത് രണ്ടും കൺട്രോൾ ചെയ്ത് വെക്കുക, റെഗുലർ ഫോളോ അപ്പിൽ പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഷുഗറൊക്കെ നമ്മൾ റെഗുലറായി ചെക്ക് ചെയ്ത് average sugar H B A one C എല്ലാം ചെക്ക് ചെയ്ത് കൊളസ്ട്രോൾ ചെക്ക് ചെയ്തുകൊണ്ട് അതിനാവശ്യമായ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ, ചിലതിൽ ഡയറ്ററി മോഡിഫിക്കേഷൻ മാത്രമേ നമ്മൾ പറയുള്ളൂ, ചിലരിൽ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ബി പിയും ഉയർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വീട്ടിൽ വെച്ചൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പേഴ്സണലി നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന് മുകളിലേക്ക് ബി പി വരികയാണെന്നുണ്ടെങ്കിലെല്ലാം നമ്മുടെ രക്തക്കുഴലുകൾ ഇത് ഒരു ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതുപോലെ ഹൈ ആയിട്ട് നിൽക്കുക അല്ലെങ്കിൽ ഷുഗർ ഹൈ ആയിട്ട് നിൽക്കുക എന്നുള്ളപ്പോൾ രക്തക്കുഴലുകൾ ഇങ്ങനെ ക്ലോട്ടാവാൻ അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞ് ക്ലോട്ടാവാനുള്ള റിസ്ക് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും അതെല്ലാം വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് നമ്മൾ വെക്കുക. പിന്നെ ഇതുപോലെയുള്ള വാർണിംഗ് സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമീഡിയറ്റ്ലി മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളതാണ് അതിനെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് സാധാരണ വരുന്ന സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ സ്ട്രോക്കിന് വരുന്ന മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട അത്യാവശ്യ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.